മിസ് കേരള ശ്രീനിധി സുരേഷിന് സ്വീകരണം നൽകി കോവളം. ഈ വർഷത്തെ മിസ് കേരള ചാമ്പ്യൻ പട്ടം നേടിയ ശ്രീനിധി സുരേഷിന് കോവളത്ത് ഉജ്ജ്വല സ്വീകരണം. എസ്എൻഡിപി യോഗം കോവളം യൂണിയൻ പ്രസിഡന്റ് ടി.എൻ. സുരേഷ്, പ്രിയദർശിനി എന്നിവരുടെ മകളും നിയമവിദ്യാർത്ഥിയുമായ ശ്രീനിധിക്ക് കോവളം കെടിപിഡിസിയുടെ നേതൃത്വത്തിലാണ് സ്വീകരണ പരിപാടികൾ ഒരുക്കിയത്. കുഞ്ഞുനാൾ മുതൽ ഫാഷനോടും പുതിയ ട്രെൻഡുകളോടും താൽപര്യം പ്രകടിപ്പിച്ചിരുന്ന ശ്രീനിധിയെ മോഡലിംഗ് വേദിയിലേക്ക് നയിച്ചത് അമ്മ പ്രിയദർശിനിയാണ്. 6 മാസം മുൻപ് കൊച്ചിയിൽ നടന്ന മത്സരത്തിൽ പങ്കെടുക്കാൻ അപേക്ഷ അയച്ചതും അമ്മ തന്നെ. പരിശീലനത്തിനിടെ കാലിലുണ്ടായ പരിക്ക് വില്ലനായെങ്കിലും പിന്നീട് സ്വയംവര സിൽക്സ് ഇംപ്രസാരിയോ മിസ് കേരള സിൽവർ ജൂബിലി എഡിഷനിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടു. ട്രിവാൻഡ്രം ഇന്റർനാഷണൽ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ പ്രസംഗം, ഡിബേറ്റ്, ഡിസൈനിംഗ്, അഭിനയം, മിമിക്രി തുടങ്ങിയ മേഖലകളിലെല്ലാം തൽപരയായിരുന്നു. ഇപ്പോൾ പൂനെ സിംബയോസിസ് ലോ സ്കൂളിൽ അവസാന വർഷ വിദ്യാർത്ഥിയാണ്.
On a day like this truly means the world to me. Many of you have been a part of my story, my life, that molded me to be the person you are, especially my parents, my family, my very close relatives, friends, family friends, everyone seated here. But more importantly, even if I've not met a few of you before, you are a part of my story starting today. Thank you all for coming. Thank you.
Kovalam Neelakanta beach റിസോർട്ടിൽ നടന്ന അനുമോദന യോഗം ക്രൈംബ്രാഞ്ച് ഐജി ജി സ്പർജൻ കുമാർ ഉദ്ഘാടനം ചെയ്തു. കെടിപിഡിസി പ്രസിഡന്റ് ആർ വിശ്വനാഥൻ കോൺട്രാക്ടർ അധ്യക്ഷനായി. സൗത്ത് പാർക്ക് ഗ്രൂപ്പ് എംഡി റാണി മോഹൻദാസ്, നിംസ് മെഡിസിറ്റി എംഡി ഫൈസൽ ഖാൻ, ചലച്ചിത്ര സംവിധായകൻ രാജസേനൻ, എസ്എൻഡിപി യോഗം അസിസ്റ്റന്റ് സെക്രട്ടറി കെ.എ. ബാഹുലേയൻ, രക്ഷാധികാരി കോവളം ടി.എൻ. സുരേഷ്, എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം സിബി നടരാജ പണിക്കർ, വൈസ് പ്രസിഡന്റ് വൈ.കെ. ഷാജി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സെക്രട്ടറി വിപിൻ രാജ് കൃതജ്ഞത പറഞ്ഞു. GTV news, Kovalam.